ഇസ്ലാമിക ഗ്രന്ഥങ്ങളിലുള്ള ഇതര മതവിരോധം എടുത്തുമാറ്റുകയും അവ മദ്രസുകളിൽ പഠിപ്പിക്കുന്നത് വിലക്കുകയും ചെയ്യണമെന്ന് ക്രൈസ്തവ സംഘടനയായ കാസ. പഹൽഗാമിൽ മതം തിരഞ്ഞുകൊണ്ട് നടന്ന ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിലാണ് കാസയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് ഏറെ ചർച്ചയാകുന്നത്.
ഭീകരവാദത്തിന് മതമുണ്ടെന്ന് ആവർത്തിക്കുകയാണ് ക്രൈസ്തവ സംഘടന കാസ. പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിൽ ഭീകരർ കലിമ ചൊല്ലാൻ ആവശ്യപ്പെട്ടതും വസ്ത്രമൂരി പോലും മതം തിരഞ്ഞതും അമുസ്ലിമാണെന്ന് കണ്ടെത്തി കൊലപ്പെടുത്തിയ പശ്ചാത്തലത്തിലാണ് ഭീകരവാദത്തിന് മതമുണ്ടെന്ന് കാസ ചൂണ്ടിക്കാണിക്കുന്നത്. മദ്രസകളിൽ പഠിപ്പിക്കുന്നത് അന്യമത വിരോധമാണെന്നും അതില്ലാതാക്കിയാൽ മാത്രമേ മതമൗലികവാദത്തെ പൂർണ്ണമായും ഈ രാജ്യത്ത് നിന്നും തുടച്ചു നീക്കാൻ സാധിക്കുമെന്നും കാസ ഫേസ്ബുക്ക് കുറിപ്പിൽ പറയുന്നു. കൂടാതെ ചൈനയിലെ ഉയ്ഗർ മുസ്ലിങ്ങളെ അതിക്രൂരമായി പീഡിപ്പിക്കുമ്പോഴും അതിനെതിരെ പ്രതികരിക്കാത്തവർ ഗാസയിലെ തീവ്രവാദികൾക്ക് വേണ്ടി ഐക്യദാർഢ്യ പ്രകടനം നടത്തുന്നതിന് പിന്നിൽ ജൂതവിരോധം ഒന്നുകൊണ്ട് മാത്രമാണെന്നും കാസ ചൂണ്ടിക്കാണിക്കുന്നു. ഭാരതത്തിന് പുറത്ത് ലോകമെമ്പാടും ജൂതനും ക്രിസ്ത്യാനിയുമാണ് ശത്രുക്കളെങ്കിൽ ഭാരതത്തിൽ ജൂതന്റെ സ്ഥാനത്ത് ഹിന്ദുവാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് കാസ ഫേസ്ബുക്ക് കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. കാസയുടെ ഈ ഫേസ്ബുക്ക് പോസ്റ്റ് വലിയ രീതിയിൽ സമൂഹത്തിൽ ചർച്ചയാവുകയാണ്. ജനം, കോഴിക്കോട്.